നമസ്കാരം, ഞാൻ Sethulakshmi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C.
സുനന്ദയുടെ മരണത്തിൽ വിവാദം ഒഴിയുന്നില്ല. ദുരൂഹ മരണത്തിനു പിന്നിൽ വിദേശ ഇടപെടൽ ഉണ്ടായോ എന്ന് ഡൽഹി പോലീസിന്റെ അന്വേഷണം. സുനന്ദ പുഷ്കർ മരിക്കുന്നതിന് മുമ്പുള്ള ദിവസം ദുബായിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും ഹോട്ടലിൽ എത്തിയവരെക്കുറിച്ചാണ് വിവരം ശേഖരിക്കുക. മരണം നടന്ന ഹോട്ടൽ മുറിയിൽ നിന്ന് സുനന്ദയുടെ വസ്ത്രങ്ങളും സ്വകാര്യ വസ്തുക്കളും കാണാതായെന്ന് പോലീസ്. ആന്തരാവയവ സാമ്പിളുകൾ വിദേശ ലാബിൽ പരിശോധനയ്ക്ക് അയക്കാനും ആലോചന. ജയിലിൽ മുൻ എം പിയുടെ ആത്മഹത്യാശ്രമം. ജീവനൊടുക്കാൻ ശ്രമിച്ചത് തൃണമൂൽ എം പിയായിരുന്ന കുനാൽ ഘോഷ്. ശാരദാ ചിട്ടി തട്ടിപ്പു കേസിൽ കുനാൽ അറസ്റ്റിലായിരുന്നു. ആത്മഹത്യാശ്രമം കൊൽക്കത്തയിലെ ജയിലിൽ. ഇയാളെ കൊൽക്കത്ത എസ് എസ് കെ എം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കുനാൽ ഘോഷിന്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെടുത്തു. അൻപത്തിയൊന്ന് ഉറക്ക ഗുളികകൾ കഴിച്ചുവെന്ന് പരാമർശം. മെട്രോമാൻ പുതിയ നിയോഗത്തിൽ. ഇ ശ്രീധരന് റെയിൽവേ പരിഷ്കരണത്തിന്റെ കേന്ദ്ര ചുമതല. പുതിയ നിയമനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചു. റെയിൽവേ പരിഷ്കരണ ശുപാർശകൾ ശ്രീധരൻ മൂന്ന് മാസത്തിനകം സമർപ്പിക്കണം. കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുടെ മുഖ്യ ഉപദേഷ്ടാവാണ് ഇ ശ്രീധരൻ. മദനിക്കെതിരെ കർണാടകം. മദനിയെ കേരളത്തിലേക്ക് പോകാൻ അനുവദിക്കരുതെന്ന് കർണാടക സർക്കാർ. കേസിലെ സാക്ഷികളെ മദനി സ്വാധീനിക്കും. ആയുർവേദ ചികിത്സ വേണമെന്ന് ഒരു ഡോക്ടറും ശുപാർശ ചെയ്തിട്ടില്ലെന്നും സർക്കാർ.
Manara care joint free Kaumudi headlines powered by A R M C സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.